തിരക്കഥാകൃത്ത്, എഴുത്തുകാരൻ, മാധ്യമ അധ്യാപകൻ, അതോടൊപ്പം തന്നെ എൺപതുകളിൽ തുടങ്ങുന്ന സിനിമയുടെ, മലയാള സിനിമയുടെ തെളിമയുള്ള ഓർമ്മകളോടുകൂടിയുള്ള ഒരു ചരിത്രകാരൻ ശ്രീ ജോൺ പോൾ. അദ്ദേഹമാണ് ഇന്ന് മുഖാമുഖത്തിൽ നമ്മോടൊപ്പം. സ്വാഗതം, നമസ്കാരം. തെളിമയുള്ള ഓർമ്മകളുമായി ഈ പ്രദേശത്തുള്ള എല്ലാ സാംസ്കാരിക പ്രവർത്തനങ്ങളെ പറ്റിയുള്ള തെളിഞ്ഞ ധാരണയുള്ള ആളാണ്. താങ്കളുമായിട്ട് സംസാരിക്കുമ്പോൾ ഒരു പക്ഷേ അരമണിക്കൂറിലോ ഒരു മണിക്കൂറിലോ ഇതൊന്നും പറഞ്ഞു തീർക്കാൻ കഴിയില്ല എന്ന് വളരെ ബോധ്യമുണ്ട്. ഈ ഇത്തരം കാര്യങ്ങളെപ്പറ്റി എഴുതുകയും അതോടൊപ്പം തന്നെ സംസാരിക്കുകയും വിദ്യാർത്ഥികൾക്ക് പറഞ്ഞു കൊടുക്കുകയും ചെയ്യുന്ന ഒരു കാലഘട്ടത്തിലാണ് ഞാൻ താങ്കളെ ഞങ്ങൾ കൊണ്ടുവരുന്നത്. താങ്കളുടെ പ്രസക്തിയും അതാണ്. എപ്പോഴാണ് താങ്കൾ ഈ ഈ ഇതിലേക്കുള്ളൊരു ഉണർവ് ഉണ്ടാകുന്നത്?
എഴുത്തിലേക്കോ അതോ ഈ
താങ്കളുടെ ഈ സാംസ്കാരിക പ്രവർത്തനം, ഞാനിതെല്ലാം ചേർന്നൊരു ഒരു കൾച്ചറൽ ജേണി എന്നാണ് താങ്കളുടെ കാര്യത്തെപ്പറ്റി പറയുന്നത്.
തീർച്ചയായിട്ടും ഒന്ന് ഈ വളർന്ന കുടുംബ പശ്ചാത്തലം. എൻ്റെ പിതാവ് ഒരുപാട് സാംസ്കാരിക പ്രവർത്തനം നടത്തിയിരുന്ന ഒരാളാണ്. ഗുരുക്കന്മാർ വളരെ സജീവമായി സാംസ്കാരിക മേഖലകളിൽ വ്യാപരിച്ചിരുന്നവരാണ്. പിതാവ് അധ്യാപകനായിരുന്നു. അദ്ദേഹത്തിൻ്റെ സഹാധ്യാപകരായിരുന്നു വൈലോപ്പിള്ളിയും ജി ശങ്കരക്കുറുപ്പും അടങ്ങുന്ന ഒരു വലിയ ഗുരു സാന്നിധ്യങ്ങൾ. കോളേജ് അധ്യാപകനായി കഴിഞ്ഞപ്പോൾ പിന്നെ വരുന്നത് സാനു മാസ്റ്ററും ലീലാവതി ടീച്ചറും അടങ്ങുന്നത്. അപ്പോൾ ഇവരെല്ലാം ഈ പരസ്പരം നടത്തുന്ന സന്ദർശനങ്ങളിൽ അവർ വീടുകളിൽ വരുമ്പോൾ ഇവരൊന്നും എന്നെ സംബന്ധിച്ചിടത്തോളം അകലെ നിന്ന് കാണുന്ന നക്ഷത്രങ്ങളായിരുന്നില്ല. വാത്സല്യപൂർവ്വം അവരോടൊപ്പം അവരെ വിരൽത്തുമ്പിൽ എന്നെയും കൂടെ ചേർത്ത് പോയവരായിരുന്നു. അപ്പോൾ ഈ സാംസ്കാരിക ധാരയുടെ ഹൃദയത്തിലേക്കുള്ളൊരു പ്രവേശനം എന്നെ സംബന്ധിച്ചിടത്തോളം എൻ്റെ ബാല്യകൗമാരങ്ങളുടെ പരിണാമത്തോടൊപ്പം തന്നെ സംഭവിച്ചിട്ടുള്ളതാണ്. അതുകൊണ്ട് തന്നെ അതിനെക്കുറിച്ചുള്ള കരുതലും കൗതുകവും എന്നിൽ രൂഢമൂലമായിരുന്നു. അത് നമ്മളൊരു പ്രായമെത്തുമ്പോൾ നമുക്ക് നമ്മുടേതായ കർമ്മഭൂമികളിലേക്ക് വ്യാപരിക്കുവാൻ കഴിയുമ്പോൾ സ്വാഭാവികമായും നമ്മുടെ പ്രവർത്തന വഴിയിലെ മുഖ്യ ഭാഗം അത് ആയി മാറി എന്നുള്ളതാണ് സത്യം.
ഈ അറുപതുകളിലേക്ക് കടക്കുകയാണ് താങ്കൾ. ഈ കാലഘട്ടത്തിനിടയിൽ നമ്മളുടെ ഒരു സാംസ്കാരിക ചരിത്രം പരിശോധിക്കുകയാണെങ്കിൽ മധ്യ കേരളത്തിൻ്റെ ഈ പ്രദേശത്ത് നിന്ന് തന്നെ നാടകവും എഴുത്തും സംഗീതവും, രണ്ട് തരം സംഗീതമുണ്ട്. ഇന്ത്യൻ സംഗീതത്തിൽ രണ്ട് ധാരകളുണ്ട്, അതോടൊപ്പം ഗസലുണ്ട്. ഇതെല്ലാം തന്നെ താങ്കളൊരു പക്ഷേ താങ്കളുടെ ജീവിതകാലത്ത് ഇതെല്ലാം ശ്രദ്ധിച്ചിരിക്കും. എന്തുകൊണ്ടാണ് ഇതിൽ നിന്നൊരു സിനിമയോടുള്ള ആഭിമുഖ്യം വരുന്നത്?
സിനിമ എന്ന് പറയുന്ന ഒരു മാധ്യമത്തോട് ആ കാലഘട്ടത്തിലെ
ഞാനിത് ചോദിക്കാൻ കാരണമുണ്ട്. താങ്കൾ താങ്കൾ എഴുതിയിട്ടുള്ള പുസ്തകങ്ങൾ ശ്രദ്ധിക്കുന്ന സമയത്ത് ഓരോ വ്യക്തികളെപ്പറ്റി, വ്യക്തിവിശേഷങ്ങളെപ്പറ്റി, സിനിമകളെ പറ്റി എല്ലാം തന്നെ വളരെ സൂക്ഷ്മമായ വിശദമായ കാര്യങ്ങളാണ് എഴുതിയിട്ടുള്ളത്. അതൊരു മാധ്യമപ്രവർത്തകൻ്റെ ബുദ്ധിയോടെയും നോട്ടത്തോടു കൂടിയാണ് എഴുതിയിട്ടുള്ളത്. അപ്പോൾ വളരെ എനിക്ക് തോന്നിയത് ഒരു മാധ്യമപ്രവർത്തകനെ, വളരെ സമർത്ഥനായ ഒരു മാധ്യമപ്രവർത്തകനെ നഷ്ടപ്പെട്ടു സിനിമയിലേക്ക് പോയപ്പോൾ എന്ന് ഞാൻ പലപ്പോഴും ആലോചിച്ചിട്ടുണ്ട്.
അല്ല, ഞാൻ ആരംഭിച്ചതും മാധ്യമ വഴിയിലാണ് ഞാൻ എം എക്ക് പഠിക്കുന്ന കാലഘട്ടത്തിൽ തന്നെ മാധ്യമ പ്രവർത്തനവും നടത്തി പോന്നിരുന്ന ആളാണ്.
അപ്പോൾ അപ്പോൾ ഒരു ഒരു താങ്കൾ
ഡോക്ടർ സെബാസ്റ്റ്യൻ പോളും ബാബു മേത്തരും പീറ്റർ ലാലും ഞാനും ഒക്കെ കൂടെ ചേർന്നാണ് സത്യനാഥം എന്ന് പറയുന്ന കേരളത്തിലെ ആദ്യത്തെ മാധ്യമ പ്രസിദ്ധീകരണത്തിൻ്റെ ഞായറാഴ്ച പതിപ്പിൻ്റെ ചുമതലകൾ വഹിച്ചിരുന്നത്. അപ്പോൾ ഒരു മാധ്യമ വഴി എന്ന് പറയുന്നത് എൻ്റെ ഒരു പാഷൻ്റെ ഭാഗമായിരുന്നു. മാധ്യമ പ്രവർത്തനത്തിൻ്റെ ഭാഗമായാണ് ചലച്ചിത്ര സംബന്ധമായ രചനകളിലേക്ക് ഞാൻ വരുന്നത്. പക്ഷെ അല്ലാതെ തന്നെ സിനിമ എന്ന മാധ്യമത്തോടൊരു പാഷനുണ്ടായിരുന്നു. അത് ആ കാലഘട്ടത്തിലെ ഈ ചിന്തിക്കുന്ന അല്ലെങ്കിൽ സ്വപ്നങ്ങൾ കാണുന്ന എല്ലാ തലമുറയ്ക്കുമുള്ള ഒരു ഒബ്സഷനായിരുന്നത്. അപ്പോൾ ഈ മാധ്യമ പ്രവർത്തനവും സിനിമയോടല്ലാതെ തന്നെ തോന്നിയിരുന്നൊരു അഭിനിവേശവും കൂടെ ഒത്തുചേർന്ന് വന്നപ്പോഴാണ് അതിൽ സിനിമ കൂടുതൽ കൂടുതൽ ക്രമേണ പ്രാമുഖ്യം നേടി വരുന്നത്.
എറണാകുളത്തെ ശ്രീധർ തിയേറ്ററുകളിൽ വരുന്ന അക്കാലത്തെ ചലച്ചിത്രങ്ങളിലൂടെ ഒരു ഒരു അന്നൊരു ഭാഷാ ചലച്ചിത്രത്തിലേക്ക് മാത്രമല്ല വിവിധ ഭാഷകളുടെ ചലച്ചിത്രങ്ങളിലേക്കാണ് അത് തുറന്നു തന്നത് എന്ന് ഞാൻ
അതായിരുന്നു ആദ്യത്തെ ഗുരുകുലം. അതെ അതെ, തീർച്ചയായിട്ടും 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 അതെ അതെ. ഫിലിം സൊസൈറ്റി പ്രസ്ഥാനം വളരെ സജീവമാകുന്നതിന് മുമ്പ് കൊച്ചി നഗരത്തിലുള്ള ഒരുപാട് പേരുടെ ചലച്ചിത്ര സർവകലാശാല എന്ന് പറയുന്നത് തോപ്പുംപടിയിലുണ്ടായിരുന്നൊരു പട്ടേൽ ടാക്കീസ്, എറണാകുളത്തെ ശ്രീധർ തിയേറ്റർ, പിന്നീട് സൈന എന്ന പേരിൽ ഇപ്പോൾ കോക്കേഴ്സ് എന്ന പേരിൽ അറിയപ്പെടുന്നത്. ഇവിടെയാണ് ഏറ്റവും കൂടുതൽ ഇംഗ്ലീഷ് ചിത്രങ്ങൾ വരിക. ശ്രീധർ തിയേറ്ററിലെ ഒരാഴ്ചയിൽ മൂന്ന് ഇംഗ്ലീഷ് ചിത്രങ്ങൾ വീതം വരുമായിരുന്നു, മെയിൻ സ്ട്രീം മാത്രമല്ല.
ഇതിൽ നിന്നാണോ താങ്കളൊരു തിരക്കഥാകൃത്ത് അല്ലെങ്കിൽ താങ്കളുടെ തിരക്കഥാകൃത്ത് രൂപപ്പെടുന്നത്? അല്ലെങ്കിൽ
ഈ സൗഹൃദ ബന്ധങ്ങൾ ഒരുമിച്ച് ചെലവിടുന്ന സായാഹ്നങ്ങൾ, ഇപ്പോൾ അരവിന്ദനുമായിട്ടുള്ള സൗഹൃദം, കാനായി കുഞ്ഞിരാമനുമായിട്ടുള്ള സൗഹൃദം, പറവൂർ ദേവരാ ദേവരാജനുമായിട്ടുള്ള സൗഹൃദം, അതുപോലെ ഭരതനുമായിട്ടുള്ള സൗഹൃദം, അങ്ങനെ ഒരുമിച്ച് ചെലവഴിച്ചിട്ടുള്ള പല പല സായാഹ്നങ്ങളും അപരാഹ്നങ്ങളും ഉണ്ട്. ഇതിനിടയിൽ കൈമാറുന്ന വിഷയങ്ങളുടെ കൂട്ടത്തിൽ സ്വാഭാവികമായും സിനിമയുണ്ടായിരുന്നു. അതിലെപ്പോഴൊക്കെയാണ് എന്നിലും ഒരു സിനിമയുടെ സാധ്യതയുണ്ടെന്ന് അവർക്ക് തോന്നിയതും അങ്ങനെ ഞാനൊരു സിനിമയുടെ എഴുത്തുപുരയിലെത്തിപ്പെടുന്നത്.
എൺപതുകളിൽ മലയാള സിനിമയിലൊരു പുതു ഭാവുകത്വം തെളിയുകയാണ്. ഒരുപാട് സംവിധായകർ, ഒരുപാട് നല്ല മികച്ച ചിത്രങ്ങൾ, നമുക്ക് നമ്മളെയൊക്കെ രോമാഞ്ചം അണിയിക്കുന്ന ചിത്രങ്ങൾ, ഇതിൻ്റെയൊക്കെ ഭാഗവാക്കാവുന്ന സമയമാണ് താങ്കളുടെ ഒരു ഒരു പ്രവർത്തന കാലഘട്ടം എന്ന് പറയുന്നത്. നൂറോളം ചലച്ചിത്രങ്ങളുടെ തിരക്കഥ, ഒരു ചലച്ചിത്രത്തിൻ്റെ നിർമ്മാണം എന്തെല്ലാം നിർവഹിച്ചു. പക്ഷേ ഈ പുതുഭാവുകത്വം അതെങ്ങ അതെങ്ങനെയാണ് രൂപപ്പെട്ടത്? എൻ മറ്റ് അതിന് തൊട്ട് മുമ്പുള്ള മലയാള സിനിമയിൽ നിന്ന് ഇതെങ്ങനെ വേർതിരിയുന്നു? പ്രത്യേകിച്ച് താങ്കൾ രംഗപ്രവേശം ചെയ്യുമ്പോൾ ഒരു പക്ഷേ ഒരു പത്തോളം വിവിധ സവിശേഷ പ്രതിഭകളുമായിട്ട് താങ്കൾ പ്രവർത്തിച്ചിട്ടുണ്ട്, അവർക്ക് വേണ്ടി തിരക്കഥകൾ എഴുതിയിട്ടുണ്ട്. മോഹൻ, കെ എസ് സേതുമാധവനെ പോലുള്ള മുൻ തലമുറയിലെ ആൾക്കാർ, കെ ജി ജോർജ്, അതുപോലെ ഭരതൻ, ഭരതനാണ് ഏറ്റവും കൂടുതൽ താങ്കൾ അസോസിയേറ്റ് ചെയ്തത്.
ഭരതൻ ഭരതൻ
എവിടെ വെച്ചിട്ടാണ് ഈ വഴിത്തിരിവുണ്ടാകുന്നത്?
ഈ ഭാവുകത്വമെന്ന് പറയുന്നത് ലോകവ്യാപകമായി ആ കാലഘട്ടത്തിൽ സാംസ്കാരിക മേഖലയിൽ മൊത്തത്തിൽ സംഭവിച്ചിട്ടുള്ള നിയോ റിയലിസത്തിൻ്റെ എല്ലാം തുട ഒരു തുടർച്ചയ്ക്ക് ശേഷം സംഭവിച്ചിട്ടുള്ള ഒരു ഒരു മറ്റൊരു തരംഗമാണത്. അതൊരു എന്താണ് പറയുക, ലോകത്തിൻ്റെ മൊത്തം സാംസ്കാരിക ധാരയെ തന്നെ സ്വാധീനിച്ചിട്ടുള്ള ഒരു സംഭവമാണ്. പക്ഷേ ആ ചിന്തകൾക്കെല്ലാം ഒരു പ്രകോപനമെന്നും പ്രചോദനമെന്നും പറയേണ്ടത് ദക്ഷിണേന്ത്യൻ സിനിമയെ സംബന്ധിച്ചിടത്തോളം പി എൻ മേനോൻ എന്ന് പറയുന്ന ഒരു വ്യക്തിയാണ്.
ആ മനുഷ്യനാണ് വിഗ്രഹവഞ്ചകർക്കൊരു പ്രതിഷ്ഠയായി സ്വയം നമുക്ക് വിട്ടുതരുന്നത്. അദ്ദേഹം കൊളുത്തി വെച്ച ഒരു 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 എന്താ പറയുക അഗ്നിയുടെ ഒരു പ്രകാശത്തിൽ നിന്നാണ് ഈ ഭരതൻ്റെ കടന്നുവരവ്, കെ ജി ജോർജിൻ്റെ കടന്നുവരവ്, അടൂർ ഗോപാലകൃഷ്ണൻ്റെ കടന്നുവരവ്, അരവിന്ദൻ തിരിതെളിച്ചുകൊണ്ട് കടന്നു വരുന്നത്. അപ്പോൾ ഇതൊന്നും നിമിത്തമായി അദ്ദേഹം കൈപിടിച്ചൊന്നുമല്ല, പക്ഷേ പുള്ളിയാണ് ആദ്യമായി ഈ ഒരു വിഗ്രഹവഞ്ചനം നടത്തി.
താങ്കൾ പക്ഷേ ആദ്യമായിട്ട് പ്രവർത്തിക്കുന്നത് I V ശശിയോടൊപ്പമാണെന്ന് തോന്നുന്നു. ഞാൻ ഞാൻ മാത്രം എന്ന ചലച്ചിത്രം അല്ലേ?
ആ സിനിമയാണ് എൻ്റെ പേരുമായി ആദ്യം പുറത്തിറങ്ങുന്നത്. പക്ഷേ വളരെ വിചിത്രമായ ഒരു ആരംഭമാണ് എനിക്കുള്ളത്. മങ്കട രവിവർമ്മ സംവിധാനം ചെയ്യുവാനിരുന്ന ആദ്യ ചിത്രം കൂടിയാട്ടം, അതിനുവേണ്ടിയാണ് ഞാൻ ആദ്യം തിരക്കഥ എഴുതുന്നത്. പക്ഷേ ആ ചിത്രം നിർഭാഗ്യവശാൽ നിർമ്മിക്കപ്പെടുകയുണ്ടായില്ല. അപ്പോഴാണ് I V Sasi എൻ്റെ ഒരു കഥ ആവശ്യപ്പെടുന്നത്. അതിലുമുണ്ട് വളരെ വിചിത്രമായ യാദൃശ്ചികത എന്ന് പറഞ്ഞാൽ, ഞാൻ ഇന്നോളം ഒരു ചെറുകഥ എഴുതിയിട്ടില്ല, ഒരു നോവലും എഴുതിയിട്ടില്ല. ആ എന്നോട് ഒരു നീ വിചാരിച്ചാലൊരു കഥയുണ്ടാകുമെന്ന് പറയുകയാണ്. അതൊരു വിശ്വാസത്തിൻ്റെയും സ്നേഹത്തിൻ്റെയും സ്വാതന്ത്ര്യമാണ്. അങ്ങനെ ഞാനൊരു കഥയുടെ ഒരു ഒരു കൺസെപ്റ്റ് പറയുകയും തോപ്പിൽ ഭാസിയാണ് എന്നെ തിരക്കഥ എഴുതിയത്. അങ്ങനെയാണ് I V Sasi ഒരു അപ്പോൾ കത്തി അല്ല, അദ്ദേഹം അന്ന് ഏറ്റവും വലിയ സാമൂഹ്യ പ്രതിബദ്ധതയുള്ള സിനിമയിൽ ഏറ്റവും കൂടുതൽ എന്താ പറയുക താരമൂല്യമുള്ള തിരക്കഥാകൃത്താണ്.
തോപ്പിൽ ഭാസി അന്ന് വലിയ ഒരു അദ്ദേഹത്തിൻ്റെ കഥയാണ്.
അല്ല, എൻ്റെ കഥയ്ക്ക് അദ്ദേഹം തിരക്കഥ എഴുതുകയാണ്. അപ്പോൾ ഞാൻ പറഞ്ഞൊരു കഥയുടെ സങ്കല്പത്തിൽ നിന്ന് രണ്ടോ മൂന്നോ ദിവസം കൊണ്ട് അദ്ദേഹം ഒരു തിരക്കഥയുടെ ഗാത്രം മെനഞ്ഞെടുക്കുന്നതൊക്കെ കൗതുകത്തോടെ വിസ്മയത്തോടെ നോക്കി കാണുകയാണ് ഞാൻ. അതിൻ്റെ ചില ചർച്ചകൾക്ക് വേണ്ടി മദ്രാശിയിൽ പോകുമ്പോൾ സ്വാഭാവികമായിട്ടും ആത്മസുഹൃത്തായ ഭരതനെ കാണും. അപ്പോൾ ഭരതൻ എഡിറ്റിംഗ് റൂമിലിരിക്കുമ്പോഴാണ് ഞാൻ അവിടെ ചെന്ന് ഞങ്ങൾ തമ്മിൽ കുശലം പറഞ്ഞുകൊണ്ട് ഭരതൻ്റെ വീട്ടിലേക്ക് പോകുമ്പോൾ എന്താ ഇവിടെ അപ്പം ഞാൻ പറഞ്ഞു, ഇങ്ങനെ രവി രവിയേട്ടൻ്റെ ഒരു സ്ക്രിപ്റ്റ് എഴുതിയ കാര്യം പുള്ളിക്ക് അറിയാം, ഇതിപ്പോൾ ഇങ്ങനെ ശശിയുടെ ഏയ് നമ്മൾ തമ്മിലല്ലേ ഇഷ്ടം ഒരു സിനിമ ചെയ്യേണ്ടതെന്ന് ചോദിച്ചു. അപ്പോൾ എനിക്ക് തോന്നി ശരിയാണല്ലോ. അങ്ങനെ പിന്നീട് എപ്പോഴോ ഭരതൻ എറണാകുളത്ത് വന്നു ദ്വാരക ഹോട്ടലിലെ ഏതോ പോസ്റ്റർ ഡിസൈനിങ് കഴിഞ്ഞിട്ട് ഞങ്ങൾ വൈകിട്ട് നടന്ന് ജോർജ് കിത്തു കൊണ്ട് കൂടെ മരിയാസ് കോളേജിലൊരു മുത്തശ്ശി മരത്തിൻ്റെ ചുവട്ടിൽ രാത്രി മുഴുവൻ തമാശകൾ പറഞ്ഞിരിക്കുമ്പോൾ പെട്ടെന്ന് ഭരതൻ പറഞ്ഞു, എനിക്ക് കോളേജിൽ പഠിക്കുവാൻ കഴിഞ്ഞിട്ടില്ല, അതൊരു വലിയ നിരാശയാണ്. ക്യാമ്പസ് എന്നും എന്നെ മോഹിപ്പിക്കുന്ന ഒരു അന്തരീക്ഷമാണ്, എനിക്കൊരു ക്യാമ്പസിനെ കുറിച്ച് സിനിമ ചെയ്യണം. അപ്പോൾ സ്വാഭാവികമായിട്ടും നമ്മുടെ പ്രായത്തിൽ അന്ന് നമ്മുടെ മനസ്സിൽ തകട്ടി നിൽക്കുന്ന ക്യാമ്പസിൻ്റെ ഓർമ്മകളുണ്ട്. ഞാൻ കോളേജിൽ നിന്ന് ഇറങ്ങി വന്നിട്ട് ഒരു ആറോ ഏഴോ വർഷങ്ങളേ കഴിഞ്ഞിട്ടുള്ളൂ. ഞാൻ മഹാരാജാസ് കോളേജിൽ ഞാൻ പഠിക്കുമ്പോഴുള്ള ഒരുപാട് അനുഭവങ്ങൾ പറയുകയാണ്. അന്ന് പുലർച്ചയ്ക്ക് ഞങ്ങൾ ആ മുത്തശ്ശി മരത്തിൻ്റെ ചുവട്ടിൽ നിന്ന് ഇറങ്ങിപ്പോരുമ്പോൾ ഈ ഒരു ക്യാമ്പസ് ചലച്ചിത്രത്തിൻ്റെ മേലാപ്പ് പരിപൂർണമായി കഴിഞ്ഞിരുന്നു. ഇനി അതിനൊന്ന് കോർത്തെടുക്കാനൊരു കഥയുടെ തന്തുവേ ആവശ്യമായിരുന്നു. അപ്പോഴാണ് ഒരു പുതിയ നിർമ്മാതാവ് ഭരതനെ തേടി വരുന്നത്. നമുക്കൊരു ക്യാമ്പസിൻ്റെ കഥ പറയാം. അപ്പോൾ ആ നിർമ്മാതാവ് എൻ്റെയും സുഹൃത്താണ്. അങ്ങനെ ഒരു ക്യാമ്പസ് ചിത്രമെടുക്കാമെന്ന് പറയുമ്പോഴാണ് ആകസ്മികമായി ഞാൻ വായിച്ച ക്യാമ്പസ് പശ്ചാത്തലത്തിലേക്ക് ചേർക്കാൻ പറ്റുന്ന ബാലകൃഷ്ണൻ മങ്കാടിൻ്റെ ഒരു കഥ ഞാൻ ഓർക്കുന്നത്. അതുകൂടി ചേർത്തിട്ടാണ് ചാമരമെന്ന് പറയുന്ന സിനിമയുണ്ടാകുന്നത്. അതാണ് വെള്ളിത്തിരയിലെത്തുന്ന എൻ്റെ ആദ്യത്തെ തിരക്കഥ.
മിന്നാമിനുങ്ങിൻ്റെ നുറുങ്ങുവെട്ടം എന്ന ചിത്രമാണ് കുറച്ചും കൂടെ വിപുലമായിട്ടുള്ളൊരു ഒരു സദസ്സിലേക്ക് അല്ലെങ്കിൽ ഓഡിയൻസിലേക്ക്, പ്രേക്ഷകരിലേക്ക് ചെന്നത്.
സാധകം ചെയ്ത് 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 വരുന്ന ഒരു കൈത്തഴക്കമുണ്ട്, മനസ്സിൻ്റെ ഒരു ഒരു രൂപപ്പെടലുണ്ട്. പിന്നെ ചില തീമുകളോട് നമുക്ക് നമ്മുടെ ഉത്ബോധത്തിൽ നിന്ന് തന്നെ വരുന്ന ചില വെളിപാട് പോലുള്ള ചില സാത്മ്യങ്ങളൊത്ത് കിട്ടും. You feel identified, you feel possessed എന്നൊക്കെ പറയാവുന്ന രീതിയിൽ. ഒരു അധ്യാപകനായിരുന്ന ഒരാളുടെ മകനെന്നുള്ള നിലയിൽ ഒരു അധ്യാപകൻ്റെ പോർട്രേറ്റ് വരയ്ക്കുമ്പോൾ എനിക്ക് അതിനോട് കൂടുതലൊരു വൈകാരികമായ ഇഴയടുപ്പം തോന്നും. ആ സങ്കല്പം എന്ന് പറയുന്നത് എനിക്കൂടെ പരിചിതമായ ലോകമായിട്ട് മാറുമ്പോൾ അതിലെ കഥാപാത്രങ്ങൾ എന്ത് ചെയ്യും എന്നുള്ളത് എനിക്ക് കൂടുതൽ എളുപ്പത്തിൽ പറയാനാവും. അവരെന്നെ നയിച്ചു കൊണ്ടുപോകുന്നത് അകലങ്ങളില്ലാതെയാകും.
നൂറിലധികം ചിത്രങ്ങൾക്ക് തിരക്കഥ എഴുതി. നമുക്ക് ഈ ചിത്രങ്ങളെല്ലാം തന്നെ നമുക്ക് പ്രിയപ്പെട്ടതായിരിക്കും, സ്വന്തം കൃതികളായതുകൊണ്ട്, സ്വന്തം സൃഷ്ടികളായതുകൊണ്ട്. എങ്കിലും അതിൽ ചിലത് വളരെ പ്രിയതരമായിരിക്കും, പ്രിയതരമല്ലാത്തതും ഉണ്ടാവും. എന്തു എങ്ങനെയാണ് ഈ ഇതെല്ലാം വെച്ച് നോക്കുമ്പോൾ താങ്കൾ മലയാള സിനിമയ്ക്ക് നൽകിയെന്ന് താങ്കൾ അഭിമാനത്തോടെയോ അല്ലെങ്കിൽ സന്തോഷത്തോടെയോ വിചാരിക്കുന്ന കാര്യം എന്താണ്?
എനിക്ക് തോന്നിയത് മലയാള സിനിമയിലെ പുണ്യം എന്ന് പറയുന്ന ഒരു വസന്തകാലമുണ്ട്. ആ വസന്തകാലത്തിൽ ഞാൻ എഴുതാത്ത തിരക്കഥകൾ ഉള്ള ചിത്രങ്ങളിൽ പോലും അതിൻ്റെ ഭാഗമാകാനും അതിൻ്റെ പ്രകാശം കൂടുതൽ വ്യാപ്തമാകാനും പിൻബലമായി കൂടെ ചേരുവാൻ കഴിഞ്ഞു എന്നുള്ളതാണ്. അതൊരു ഒരു ഒരു ഈ ഭരതൻ പത്മരാജൻ്റെ തിരക്കഥ എഴുതുമ്പോൾ ഞാനിപ്പുറത്ത് മോഹൻ്റെ തിരക്കഥ എഴുതുമ്പോൾ സായാഹ്നങ്ങളിൽ ഞങ്ങൾ ഒരുമിച്ച് കൂടുമായിരുന്നു. സ്വന്തം തിരക്കഥ എഴുതുന്ന ജോർജ് ഞങ്ങളോടൊപ്പം എത്തുമായിരുന്നു. അന്ന് ആരുടെയെങ്കിലും തിരക്കഥയിൽ എവിടെയെങ്കിലും ഒരു ചെറിയ പ്രോബ്ലം ഉണ്ടെങ്കിൽ അത് ചർച്ച ചെയ്യുമായിരുന്നു. ഇത് ഞാൻ എഴുതുന്ന തിരക്കഥ എൻ്റെയും ഭരതൻ സംവിധാനം ചെയ്യുന്ന ചിത്രം ഭരതൻ്റേതുമായിരിക്കെ തന്നെ ഈ സിനിമകളെല്ലാം ഞങ്ങളുടേതായിരുന്നു.
ഓ, താങ്കൾ പറഞ്ഞ താങ്കൾ പറഞ്ഞ ഒരു കാര്യം ഓർമ്മ വരുന്നു. ആർക്കോ ഒരാൾക്ക്, ഒരു സംവിധായകന് അല്പം ബുദ്ധിമുട്ട് നേർന്നപ്പോൾ കെ ജി ജോർജാണ് കുറേ രംഗങ്ങൾ ചിത്രീ
വിട പറയും മുമ്പേ എന്ന ചിത്രം ഷൂട്ടിംഗ് നടക്കുന്നു. പ്രേംനസീറിൻ്റെയും ലക്ഷ്മിയുടെയും കോൾ ഷീറ്റുള്ള ദിവസമാണ്. മോഹൻ്റെ ഗ്രാൻഡ് മദർ മരിക്കുന്നു. മോഹൻ ചെന്നിട്ട് വേണം കർമ്മങ്ങൾ നടത്താൻ. ആ ദിവസം ഷൂട്ടിംഗ് മാറ്റി വെച്ചാൽ പടത്തിൻ്റെ റിലീസ് മാറിപ്പോകും. കാരണം പ്രേംനസീറൊക്കെ അന്ന് നാല് പടത്തിൽ ഒരു ദിവസം അഭിനയിക്കുന്ന സമയമാണ്. ജോർജിൻ്റെ അടുത്താണ് റിക്വസ്റ്റ് ചെയ്യുന്നത്. ഇത് വളരെ അടുപ്പമുള്ള ആളുകൾക്കിടയിൽ കഴിയുന്നത്. കാരണം ജോർജും ഇത് ചർച്ച ചെയ്യുന്നിടത്ത് പലപ്പോഴും വന്നിട്ടുണ്ട്. ജോർജ് ഒരു സിനിമ ആലോചിക്കുന്ന സമയത്ത് അതിൻ്റെ ഒരു ബേസിക് കൺസെപ്റ്റായി കഴിഞ്ഞാൽ ഭരതനെയോ മോഹനെയോ എന്നെയോ ഒക്കെ തേടി പിടിച്ചിരുന്ന് അത് പറയുക. ഈ നമ്മൾ ഒരു കൊച്ചുകുട്ടി ഒരു സ്വപ്നം കണ്ടാൽ നേരം വെളുക്കുമ്പോൾ ഏറ്റവും അടുത്ത ചങ്ങാതിയോട് പറയുന്നത് പോലെ പരസ്പരം മനസ്സ് പങ്കിടുന്നൊരു സൗഹൃദം വല്ലാതെ ഉണ്ടായിരുന്നു.
ഈ ഈ ഒരു കൂട്ടായ്മ ഈ ഒരു കൂട്ടായ്മയിൽ നിരവധി പുഷ്പങ്ങൾ എന്ന് നമുക്ക് വേണമെങ്കിൽ ചലച്ചിത്രങ്ങളെ വിശേഷിപ്പിക്കാൻ ഉണ്ടായിരുന്നു. എങ്കിലും മലയാ ഏതൊരു ഭാഷാ ചലച്ചിത്രവും പരിശോധിക്കുമ്പോൾ ഒരു പ്രത്യേക കാലഘട്ടത്തിൽ ചില പ്രത്യേക വിഷയങ്ങൾ മാത്രം കൈകാര്യം ചെയ്യുന്നത്. ഇപ്പോൾ സാമൂഹ്യ വിഷയങ്ങൾ, രണ്ടിടങ്ങഴി അല്ലെങ്കിൽ അതുപോലെയുള്ള നായർ പിടിച്ച പുലിവാല്, അങ്ങനെയുള്ളൊരു കാലഘട്ടത്തിൽ വളരെ സാമൂഹ്യമായിട്ടുള്ള തീക്ഷ്ണമായ സാമൂഹ്യ വിഷയങ്ങൾ കൈകാര്യം ചെയ്തു. കുറച്ച് കഴിഞ്ഞപ്പോൾ തരളിതമായിട്ട് തുടങ്ങിയ ഒരു പ്രണയകഥകളായി, പിന്നെ ഹാസ്യമായി, ഈ എൺപതുകളിലെ ഭാവുകത്വത്തിൽ എത്രത്തോളം ഇതിന് ഇതിനൊരു എന്തിനാണ് മുൻതൂക്കം കൊടുത്തിരുന്നത്? നമുക്കങ്ങനെ പ്രത്യേകിച്ച് പറയാം.
ആ ഒരു കാലഘട്ടത്തിൻ്റെ ഏറ്റവും വലിയ സൗഭാഗ്യം എന്ന് പറയുന്നത് ഒരു കളത്തിലും തളച്ചിടപ്പെടാതെ കുതറി ജീവിതത്തിൻ്റെ ഈ വൈവിധ്യമാർന്ന ശകലങ്ങളിലേക്ക് അത് ഊളിയിട്ട് ഇറങ്ങി എന്നുള്ളതാണ്. ഇപ്പോൾ കെ ജി ജോർജിൻ്റെ ചിത്രങ്ങളെടുത്ത് നോക്കൂ, ജോർജ് വളരെ കുറച്ച് മാത്രമേ സ്വയം അനുകരിച്ചു എന്ന് നമുക്ക് പറയാൻ പറ്റൂ. ഭരതൻ്റെ ചിത്രങ്ങളെടുത്ത് നോക്കൂ, എന്തുമാത്രം വൈവിധ്യം. മിന്നാമിനുങ്ങിൻ്റെ നുറുങ്ങുവട്ടം സംവിധാനം ചെയ്ത ഭരതനാണ് താഴ്വാരം ചെയ്തത്, ആ ഭരതനാണ് പ്രയാണം ചെയ്തത്, ആ ഭരതനാണ് വൈശാലി ചെയ്തത്, ഇപ്പുറത്ത് തേവർ മകൻ ചെയ്തത്. നമുക്ക് താരതമ്യങ്ങളില്ലാത്ത വിധം വ്യത്യസ്തമാണ്.
അത് തന്നെയായിരുന്നു പത്മരാജനും ചെയ്തത്.
അതെ, ഞാൻ അതിലേക്ക് വരികയാണ്. പത്മരാജൻ്റെ ഒരു തിരക്കഥയും മറ്റൊരു തിരക്കഥയും തമ്മിൽ നിങ്ങൾക്ക് എത്ര കഷ്ടപ്പെട്ട് ശ്രമിച്ചാൽ പോലും ഒരു സാമ്യമോ താരതമ്യമോ ആരോപിക്കാനാവില്ല. ഇത്രമാത്രം ദൃശ്യങ്ങൾ കൊണ്ട് ഇത്രമാത്രം വൈവിധ്യം സൃഷ്ടിക്കാൻ കഴിഞ്ഞൊരു എഴുത്തുകാരൻ ഇന്ത്യൻ സിനിമയിലില്ല എന്ന് പറയണം. എം ടി സാറ് വാസുവേട്ടൻ ചെയ്യുമ്പോൾ പോലും വാസുവേട്ടനാണ് ഇവിടെ പരാജയപ്പെടുന്നവനൊരു കഥ പറയാനുണ്ടെന്ന് പറഞ്ഞത്. തോൽക്കുന്ന ഈ ജയിക്കുന്നവന് മാത്രമല്ല കഥയും ജീവിതമുള്ളതെന്നും തോൽക്കുന്നവൻ്റെ കഥയും ജീവിതമാണ്, അതും സിനിമയ്ക്ക് വിഷയമാണെന്ന് മലയാളിയെ പഠിപ്പിച്ചത് എം ടി അല്ലേ. അതോടൊപ്പം തന്നെ മലയാള പ്രേക്ഷകൻ്റെ ഒരു എസ്തെറ്റിക് കണ്ടീഷനിങ്ങിൽ എം ടിയുടെ ആ തിരക്കഥകൾ നിവർത്തിച്ചിട്ടുള്ള സേവനം നമുക്ക് കാലത്തിന് മായ്ക്കാനാവാത്ത വിധം വലുതാണ്. അത്തരത്തിലുള്ള ഇപ്പോൾ ഒരു വളപ്പൊട്ട് താ ഒടി ഉടഞ്ഞൊരു വളപ്പൊട്ടിനും പറയാനുള്ളൊരു ജീവിതത്തിൻ്റെ കഥ എന്ന സൂക്ഷ്മതലങ്ങളിലേക്ക് നമ്മുടെ സിനിമയുടെ ഫോക്കസിനെ തിരിച്ചു വിട്ടതിൽ ഈ ഭാവുകത്വത്തിൻ്റെ ശില്പികൾക്ക് വലിയ പങ്കുണ്ട്.
ഈ സിനിമകളിൽ നിന്ന് മാറി വ്യക്തിവിശേഷങ്ങളെപ്പറ്റി സംസാരിക്കുമ്പോൾ താങ്കളുടെ കാലഘട്ടത്തിലാണ് ഗോപി, ബക് പി എ ബക്കർ, അതുപോലെ പി എൻ മേനോൻ, ഇങ്ങനെ നിരവധി ഈ വ്യക്തിവിശേഷങ്ങളുമായിട്ടുള്ള കാര്യങ്ങൾ പലപ്പോഴും താങ്കൾ എഴുതി ഏൽപ്പിച്ചിട്ടുണ്ട്, ഇവരോടുള്ള ബന്ധങ്ങളെല്ലാം ഏൽപ്പിച്ചിട്ടുണ്ട്. ഇതോടൊപ്പം തന്നെ ഇതിൽ നിന്നൊക്കെ വിട്ടിട്ടുള്ള ചില സാംസ്കാരിക നായന്മാർ, രാഷ്ട്രീയ നായകന്മാർ, ഇ എം എസും ഇ കെ നായനാരും കൂടിയുള്ള ഒരു സായൻ കുറച്ച് ദിവസങ്ങളെപ്പറ്റി താങ്കൾ പറഞ്ഞിട്ടുണ്ട്. എല്ലാം കൊണ്ടും ഒരു സമ്പന്നമായിട്ടുള്ളൊരു കാലഘട്ടത്തിലൂടെ പോകുന്നു. ഗോപി താങ്കൾ വിശേഷിപ്പിച്ചത് ഗോപി ഇല്ലാതായതോടുകൂടി മലയാള സിനിമ ഇല്ലാതായി എന്നൊരു വാചകം, ഒരു പ്രത്യേക
അല്ല, മലയാളത്തിൽ ആലോചിച്ചിരുന്ന പല പ്രൊജക്റ്റുകളും നമുക്ക് ചെയ്യാനാവാതെ വന്നു. അത്രയും തീക്ഷ്ണമായ ഇൻറ്റൻസ് ആക്ടിങ് പകർന്നു തരാൻ കഴിയുന്ന, ഗോപിക്ക് മാത്രം ചെയ്യാൻ കഴിയുന്ന ചില വേഷങ്ങളെന്ന് പറയുന്നത് ആലോചിക്കാനാവാത്ത അവസ്ഥ വന്നിട്ടുണ്ട്. പകരം വയ്ക്കാനില്ലാത്ത നടൻ എന്ന് പറയുന്ന വർഗത്തിൽപ്പെട്ട ഒരാളാണ് ഗോപി.
ബക്കറുമായിട്ടുള്ള താങ്കളുടെ ബന്ധമുണ്ടായിരുന്നു.
ചലച്ചിത്ര വീഴ്ചയല്ല, ബക്കർ എറണാകുളത്ത് വരുമ്പോൾ ഒത്തുകൂടുന്ന ചങ്ങാതിമാരിൽ പെട്ട ഒരാളാണ് ഞാൻ. ബക്കറിൻ്റെ അടുത്ത സുഹൃത്തുക്കൾ പലരും.
ഒരു പക്ഷേ പി എൻ മേനോനും ഭരതനും കെ എസ് എൻ മാധവനും മോഹൻ, അങ്ങനെ നിരവധി പേർ, I V Sasi. പക്ഷെ ഒരിക്കലും താങ്കൾ ബക്കറുമായി സഹകരിച്ച ഒരു ചലച്ചിത്രം,
ബക്കർ ഒരിക്കലും അങ്ങനെ, ഒന്നാമത് ബക്കർ വ്യാപരിച്ചിരുന്ന സിനിമയുടെ ഒരു വഴി തന്നെ വളരെ വേറെ വേറിട്ട ഒറ്റപ്പെട്ടൊരു വഴിയായിരുന്നു.
പക്ഷെ അത് താങ്കളുടെ ഈ കൂട്ടായ്മയിലൊരു ഭാഗമായിട്ടൊരു
ആകാമായിരുന്നു. ബക്കർ എപ്പോഴും ഒറ്റയാനായിരുന്നു. ഇവരൊക്കെ ഒരുമിച്ച് താമസിക്കുമ്പോൾ പോലും ബക്കറിന് ബക്കറിൻ്റേതായ ഒരു മാളവും അതിൻ്റേതായ സ്വകാര്യതകളും ഉണ്ടായിരുന്നു.
ഒരു ഒരു സോഷ്യലൈസേഷൻ എന്ന് പറയുന്നത് വളരെ അടുത്ത ചങ്ങാതിയായിരിക്കെ തന്നെ ഭരതനും ജോർജും ബക്കറും ഒക്കെ ഒരുമിച്ച് താമസിച്ചിട്ടുള്ള വർഷങ്ങളുണ്ട്, ജോൺ അബ്രഹാം എല്ലാമായിട്ട്. പക്ഷേ ഇതിൽ തങ്ങളുടേതായ ഒരു ഒരു സ്വകാര്യത ശാഠ്യപൂർവ്വം നിലനിർത്തി പോരുന്ന ചില വ്യക്തികളുടെ കൂട്ടത്തിലാണ് ബക്കർ പെടുന്നത്. ബക്കറുമായിട്ടുള്ള എൻ്റെ അടുപ്പം എന്ന് പറഞ്ഞാൽ കാർട്ടൂണിസ്റ്റ് തോമസിൻ്റെ മാളമാണ് ബക്കറിനെ എന്നും ആശ്രയം. തോമസ് എൻ്റെ വളരെ അടുത്ത സുഹൃത്താണ്. അപ്പോൾ അങ്ങനെയുള്ള ചില ഈ എന്താ പറയുക സുഹൃത്ത് സൗഹൃദത്തിൻ്റെ ചില എന്താ പറയുക ചെറിയ ചെറിയ തീരങ്ങളുണ്ട്. അവിടെ വന്ന് ബക്കറും ഞാനും തമ്മിൽ ചലച്ചിത്ര സംബന്ധമായ ഒരുപാട് തർക്കങ്ങളും വിവാദങ്ങളും ഒക്കെ നടന്നു.
താങ്കളൊക്കെ പ്രവർത്തിച്ച ആ കാലഘട്ടത്തിൽ തന്നെയാണ് ഗോപി, നെടുമുടി വേണു ഇങ്ങനെയുള്ള നടന്മാരൊക്കെ വരുന്നത്. എങ്ങനെയായിരുന്നു അവർ രൂപപ്പെട്ടു വരുന്നത് ഈ ചലച്ചിത്രങ്ങളുടെ കഥ?
അവരുടെ ഒരു രൂപപ്പെടൽ എന്ന് പറയുന്നത് സിനിമയ്ക്ക് പ്രയോജീഭവിച്ചിട്ടുള്ളത് മറ്റ് അതിനു മുമ്പും ഒരുപാട് ഇപ്പോൾ കൊട്ടാരക്കര ശ്രീധരൻ നായരേക്കാൾ എന്ന് പറഞ്ഞാൽ ഇന്ത്യയിലെ തന്നെ ഏറ്റവും മികച്ച നടന്മാരിലൊരാളാണ്. പക്ഷേ ഇവരൊക്കെ ആ ചിത്രങ്ങളിൽ അവരഭിനയിക്കുന്ന വേഷങ്ങളിൽ അഭിനയിക്കുന്ന നിമിഷങ്ങളിൽ വ്യാപൃതരും ശ്രദ്ധ കേന്ദ്രീകരിക്കുകയും ചെയ്തപ്പോൾ ഗോപിയും വേണുവും തങ്ങൾ ഏത് ചിത്രത്തിൽ പങ്കെടുക്കുന്നു ആ ചിത്രത്തിൻ്റെ ടോട്ടാലിറ്റിയുടെ ഭാഗമായിരുന്നു. തങ്ങളുടെ ഭാഗം എന്തെന്ന് അന്വേഷിക്കാനോ തങ്ങളുടെ ഭാഗത്തിന് മൂർച്ച കൂട്ടാനോ അല്ല അവർ ചർച്ചകളിൽ വരിക, സിനിമയുടെ ടോട്ടാലിറ്റിയിൽ കോൺട്രിബ്യൂട്ട് ചെയ്യാൻ വേണ്ടിയാണ്. അതിനുവേണ്ടി ഏതു തരത്തിൽ തങ്ങൾ അഭിനയിക്കാത്ത ഇത്തരത്തിലുള്ള ചിത്രങ്ങൾ ഉണ്ടാക്കുമ്പോൾ പോലും ഇപ്പോൾ ഗോപി അഭിനയിക്കുന്നൊരു ചിത്രത്തിന് വേണ്ടി വേണ്ടി വന്നാൽ ദിവസങ്ങളോളം വന്നിരിക്കാനുള്ള മര്യാദ വേണുവിനുണ്ടാകുമായിരുന്നു. അപ്പോൾ നമ്മൾ ഞങ്ങൾ ഈ ഫിലിം മേക്കേഴ്സിൻ്റെ ഇടയിലും റൈറ്റേഴ്സിൻ്റെ ഇടയിലും ഉണ്ടായിരുന്ന ഫ്രറ്റേണിറ്റി പോലെ തന്നെ ഒരു ഫ്രറ്റേണിറ്റി ആക്ടർക്കും ഈ ക്രിയേറ്റീവ് ടീമിനോടൊപ്പം ആകാമെന്ന് ആദ്യമായി മലയാള സിനിമയിൽ കാണിച്ചു തന്നവരാണ്.
എന്തുകൊണ്ടാണ് താങ്കൾ ഇത്രയധികം തിരക്കഥ എഴുതി ഒരു ചിത്രം നിർമ്മിച്ചു, പക്ഷേ സംവിധാനത്തെപ്പറ്റി വളരെ ഗൗരവ,
ആലോചിക്കാതെയോ ആവശ്യക്കാരില്ലാതെയോ അല്ല. ആ കാലഘട്ടം എന്ന് പറയുന്നത് ഒന്ന് തിരക്കിൻ്റെ പുറത്ത് തിരക്കുള്ള ഒരു സംഭവമാണ്. അപ്പോൾ ആ അതിനിടയിൽ ഓടി വന്ന് ചെയ്യേണ്ട ഒരു കർമ്മമായിട്ട് ഞാനതിനെ നിസ്സാരവൽക്കരിച്ച് കാണുന്നില്ല. ഒരു ചിത്രം സംവിധാനം ചെയ്യണമെങ്കിൽ അതിനു മുമ്പ് ഒരു മൂന്ന് മാസം മറ്റൊരു ചിത്രത്തെക്കുറിച്ച് ധ്യാനിക്കാതെ ഇരിക്കണം. ഇത് കഴിഞ്ഞ് ഇതിൻ്റെ എല്ലാ കർമ്മങ്ങളും കഴിയുമ്പോൾ ആറ് മാസം അതിനുവേണ്ടി മാറ്റി വയ്ക്കുവാൻ കഴിയുന്ന ഒരു ചുറ്റുപാടല്ലായിരുന്നു അന്ന്.
എന്നാലും അതൊരു കടുത്ത ആഗ്രഹമായിരുന്നിരിക്കില്ലേ?
ആയിരുന്നു എന്നുള്ളത് സത്യമാണ്.
ആയിരുന്നു.
പക്ഷേ അത് ചെയ്യാൻ കഴിയാതെ പോയി. പിന്നീട് ചെയ്യാനുള്ള സാവകാശം തിരക്കുകൾ കുറഞ്ഞു വന്നപ്പോൾ ആരോഗ്യപരമായ പ്രശ്നങ്ങളൊക്കെ കഴിഞ്ഞത് ഞാൻ ചെയ്യുന്നുണ്ട്, അടുത്ത വർഷം ചെയ്യുന്നു
ഇപ്പം ചെയ്യാമല്ലേ? അതേപ്പറ്റി ഇപ്പോൾ പറയണ്ട അല്ലേ?
പറയുന്നുണ്ട് ഇവരെ. ഞാനതൊരു കൊട്ടിഘോഷിക്കുന്നതിൽ വിശ്വസിക്കാത്ത ഒരു കഥ തീരുമാനിച്ചു, അതിനൊരു ലൊക്കേഷൻ കണ്ടു.
ആവട്ടെ. അതുപോലെ
മധുവൻ ഭട്ടാണ് ക്യാമറ ചെയ്യുന്നത്, ഐസക് ഐസക് തോമസാണ് മ്യൂസിക് ചെയ്യുന്നത്.
വീണ്ടും
പക്ഷേ അതിൻ്റെ ഒരു എന്താ പറയുക ഒരു ഒരുക്കങ്ങളുടെ ഒരു പർവ്വത്തിലാണിപ്പോൾ.
വളരെ ലളിതമായ ഒരു ഒരു ചലച്ചിത്രമാണ്. വളരെ ലളിതവും അതുപോലെ തന്നെ അതിൻ്റെ ഒരു സൗന്ദര്യത്തിൻ്റെ കാര്യത്തിലും അതിൻ്റെ ഒരു നമുക്ക് ആഹ്ലാദിക്കേണ്ട എല്ലാ തരത്തിലും ആഹ്ലാദിക്കാൻ കഴിയുന്നൊരു ചലച്ചിത്രമാണ് ചെറുപുഞ്ചിരി. അതിൻ്റെ നിർമ്മാതാവാണ്. എങ്ങനെയാണ് ആ ഒരു രൂപപ്പെടുന്നത്?
ഞാനൊരു സിനിമ നിർമ്മിക്കുമ്പോൾ നിർമ്മാതാവായിരിക്കണം, അല്ലാതെ എന്നിലെ തിരക്കഥാകൃത്തിനെ പ്രൊജക്റ്റ് ചെയ്യാൻ വേണ്ടിയുള്ളൊരു ചിത്ര നിർമ്മാണം എൻ്റെ സങ്കല്പത്തിലില്ലായിരുന്നു. അങ്ങനെ വന്നപ്പോൾ എനിക്ക് രണ്ടുപേരെയാണ് ഒരു തിരക്കഥയുടെ കാര്യത്തിൽ സമീപിക്കാവുന്നത്. ഒന്ന് എം ടി അല്ലെങ്കിൽ Padmarajan. Padmarajan has left already. വാസുവേട്ടൻ്റെ അടുത്ത് ഞാൻ ചെന്ന് പറഞ്ഞ് എനിക്കൊരു സിനിമ ചെയ്യണം. അത് വാസുവേട്ടൻ്റെ തിരക്കഥ. പുള്ളി ചിരിച്ചു എൻ്റെ മുഖത്ത് നോക്കിയിട്ട്. കാരണം അങ്ങനെ ഒരു എഴുത്തുകാരൻ പുള്ളിയുടെ അടുത്ത് വന്ന് എഴുതി തരണമെന്ന് പറയുന്ന ഒരു പക്ഷേ ആദ്യം ഞാനായിരിക്കാം. ആദ്യം ഞാൻ കൊതിയോടെ ചോദിച്ചത് വാനപ്രസ്ഥമാണ്. പുള്ളി പറഞ്ഞു അത് നമുക്ക് ചെയ്യാം, പിന്നെ അതിന് മുമ്പ് എനിക്ക് താല്പര്യം തോന്നുന്നൊരു കഥയുണ്ട് എന്ന് പറഞ്ഞിട്ടാണ് അദ്ദേഹം ഈ അദ്ദേഹത്തിൻ്റെ കഥ പറയുകയും.
വളരെ ലളിതമായിരുന്നു, നല്ല ഭംഗിയുള്ളായിരുന്നു ഒരു ചിത്രമായിരുന്നു.
വളരെ ലളിതമായൊരു കഥ. അപ്പോൾ പുള്ളി പറഞ്ഞു എനിക്കിതിലൊരു ചലഞ്ചുള്ളത്, ഞാൻ പല വികാരങ്ങളെക്കുറിച്ചും എഴുതിയിട്ടുണ്ടെങ്കിലും എൻ്റെ എഴുത്തിൽ ഇതേവരെ നർമ്മം കടന്നു വന്നിട്ടില്ല. ഇതെഴുതുകയാണെങ്കിൽ ഇതിലെ നർമ്മം എൻ്റെ കയ്യിൽ ഒതുങ്ങുമെന്ന് എനിക്ക് തോന്നുന്നു. അങ്ങനെ പറഞ്ഞു വന്നപ്പോൾ തന്നെ ഈ പ്രപഞ്ചത്തിൻ്റെ നേർക്ക് വാർദ്ധക്യത്തിൻ്റെ അവസാന മുഹൂർത്തങ്ങളിൽ അലിവോടെ നോക്കി ചിരിക്കുന്ന ആ വൃദ്ധ ദമ്പതികളെ പോലെ തന്നെ ഈ ചിത്രത്തിന് നമ്മുടെ കാലത്തിൻ്റെ ഈ പ്രായമേൽപ്പിക്കുന്ന മുറിവുകളുടെ നേർക്ക് അലിവോടെ ചിരിക്കാൻ കഴിയുമെന്ന് പറയുന്ന ഒരു പ്ലസൻനെസ് ഉണ്ട് അതിൽ. അതാണ് അതിൻ്റെ പ്രസരണം എന്ന് പറയുന്നത്. ആ ചിത്രം കണ്ടിട്ട് ശ്രീനിവാസൻ എൻ്റെ അടുത്ത് പറഞ്ഞു മരിക്കാൻ കൊതി തോന്നുന്നു എന്നാണ് പറഞ്ഞത്. കാരണം ഇങ്ങനൊരു മരണം കിട്ടുമെന്നുണ്ടെങ്കിൽ കൊതി തോന്നുന്നു മരിക്കാനെന്ന് പറയുന്നത്.
ഇത്
അതാണ് അതിൻ്റെ ഒരു തീമാറ്റിക് സംഭവം. ഏഴ് ദിവസം കൊണ്ടാണ് വാസുവേട്ടൻ അത് എഴുതിയത്. അപ്പോൾ അതിലുള്ള എൻ്റെ ഒരു എക്സൈറ്റ്മെൻറ്റ് എന്ന് പറയുന്നത് നമ്മൾ ആരാധിക്കുന്ന ആരാധിച്ചിരുന്ന ഒരു തിരക്കഥാകൃത്തും സാഹിത്യകാരനും തിരക്കഥ എഴുതുമ്പോൾ ആ മുറിയിൽ പ്രവേശനമുള്ള ഏക വ്യക്തി ഞാനാവുക, അദ്ദേഹം എഴുതുന്ന അദ്ദേഹം പോലും കണ്ടിട്ടില്ലാത്ത അദ്ദേഹത്തിൻ്റെ വിചിത്രമായ മാനറിസംസ് കാണാൻ കഴിയുക, ഇതെല്ലാം കഴിഞ്ഞിട്ട് ഇത് വായിക്കുക എന്ന് പറയുന്നൊരു ഘട്ടത്തിൽ ഞാൻ നിർമ്മാതാവിൻ്റെ കസേരയിൽ ഇപ്പുറത്തിരുന്നുകൊണ്ട് അദ്ദേഹം സംവിധായകൻ്റെയും തിരക്കഥാകൃത്തിൻ്റെയും കസേരയിലിരുന്നുകൊണ്ട് വായിക്കുക, ഞങ്ങൾ തമ്മിലുള്ള ചില കൊടുക്കൽ വാങ്ങലുകൾ നമ്മൾ പറയുന്നതിനെ വളരെ ഗൗരവപൂർവ്വം അദ്ദേഹം കേൾക്കുകയും അതനുസരിച്ച് ഇതിൽ മാറ്റങ്ങൾ വരുത്തുകയും ചെയ്യുക. പിന്നെ അദ്ദേഹം അത് ചെയ്തത് അദ്ദേഹം നിർമ്മിക്കുന്നൊരു ചിത്രത്തിൽ കാണിക്കാവുന്ന എല്ലാ ആത്മാർത്ഥതയോടും കൂടിയാണ്.
താങ്കളൊരു ചിത്രം സംവിധാനം ചെയ്യാൻ പോവുകയാണ്. പക്ഷേ താങ്കളുടെ ഇപ്പോഴത്തെ സമയം ഇപ്പോൾ മാധ്യമ സ്കൂളുകളിൽ പ്രത്യേകിച്ച് സിനിമ പഠനത്തിന് വേണ്ടി നീക്കി വച്ചിരിക്കുകയാണ് വിദ്യ അത് പഠിപ്പിക്കാനായിട്ടുള്ളത്. അതെങ്ങനെ ഒത്തുകൊണ്ടുപോകാൻ കഴിയുന്നു?
വളരെ ആകസ്മികമായി ഞാൻ അമൃത എന്ന് പറയുന്ന വിദ്യാഭ്യാസ കേന്ദ്രത്തിൽ ഒരു ദിവസം ഒന്ന് വരണം എന്ന് പറയുകയും അവിടെ ചെന്ന് കഴിഞ്ഞപ്പോൾ അവിടുത്തെ കുട്ടികളുടെ ഒരു അവസ്ഥ, കൃത്യമായ ഫാക്കൽറ്റി ഇല്ലാതെ M S C visual communication കോഴ്സിന് രണ്ടാം വർഷം എത്തിയിട്ടും വിഷയങ്ങളൊന്നും പഠിക്കാതെ നിൽക്കുന്നു. അവരുടെ റിക്വസ്റ്റും മാനേജ്മെൻറ്റ് റിക്വസ്റ്റും വന്നപ്പോൾ ഞാൻ പറഞ്ഞു എനിക്ക് പഠിപ്പിക്കാൻ അറിയില്ല, എൻ്റെ എക്സ്പീരിയൻസ് ഷെയർ ചെയ്യാം. ഇത് ഷെയർ ചെയ്യുന്നത് അവർക്ക് വളരെ ഉപകാരപ്രദമായിട്ട് അവർ വന്നു കഴിഞ്ഞപ്പോൾ ഞാൻ പോലും അറിയാതെ ഇങ്ങനെയും പഠിപ്പിക്കാമെന്നൊരു വഴി കണ്ടെത്തുകയായിരുന്നു. പ്രിൻ്റ് മീഡിയയെക്കുറിച്ചായാലും നാടകത്തെക്കുറിച്ചായാലും ഏത് വർക്ക്ഷോപ്പിൽ പങ്കെടുക്കുമ്പോഴും കണ്ടിട്ടുള്ളത്, അത് നമ്മുടെ മനസ്സിൽ ഉണർത്തിയിട്ടുള്ളത്, അനുഭവിച്ചിട്ടുള്ളത്, ചെയ്തപ്പോൾ പറ്റിയിട്ടുള്ളത്, ഇതെല്ലാമാണ് ഷെയർ ചെയ്യുന്നത്. അതിലൂടെ ഒരു സൈദ്ധാന്തിക ധാര അവർ വായിച്ചെടുക്കുന്നതാണ്.
സാധിക്കുന്നത്
മാത്രമല്ല അതെന്നെ ഉത്തേജിപ്പിക്കുന്നത് യങ്ങസ്റ്റ് ഓഫ് യങ് എന്ന് പറയാവുന്ന ഒരു ജനറേഷനുമായിട്ടാണ് ഞാൻ ഇടപഴകുന്നത്.
ഒരു പക്ഷേ ആ ഒപ്പം ഇങ്ങനെ സഞ്ചരിക്കുകയാണ് സഞ്ചരിക്കുന്നത് അവരെല്ലാം.
ആ തലമുറയോടൊപ്പം സഞ്ചരിക്കുമ്പോൾ നമ്മളാണ് പഠിക്കുന്നത്, നമ്മൾ ഒരുപാട് പഠിക്കുന്നുണ്ട്.
നമ്മൾ ഞാൻ ചോദിക്കട്ടെ,
മാത്രമല്ല, നമ്മളിപ്പോൾ കാണുന്ന സിനിമയ്ക്കൊക്കെ അപ്പുറത്തുള്ളൊരു സിനിമ അവർ മനസ്സിൽ ധ്യാനിച്ചിങ്ങനെ ഉയർന്നു വരുന്നത് ആദ്യം കാണാൻ കഴിയുന്നു എന്ന് പറയുന്ന, നാളെ ജനം വായിക്കാനിരിക്കുന്ന പത്രം ഇന്ന് പാതിരാത്രിക്ക് നമ്മൾ ഫൈനൽ ഇത് കണ്ട് ഒപ്പിടുന്ന സമയത്ത് ആ ഡമ്മി നമ്മൾ വായിച്ചു എന്നറിയുമ്പോഴുള്ള മാധ്യമ പ്രവർത്തകന് മാത്രം കിട്ടുന്നൊരു സ്വകാര്യ അഹങ്കാരമുണ്ടല്ലോ, അതിന് തുല്യമാണിത്.
മനസ്സിലുണ്ട്, നമുക്ക് കാണാൻ കാണാൻ കഴിയും ഉണ്ട്, അതുപോലെ തുല്യമാണത്. ഇത് ഇതിനോട് നമുക്ക് അവസാനിപ്പിക്കാമെന്ന് തോന്നുന്നു. ഒരു ചോദ്യം കൂടെ. പുതിയൊരു തലമുറ കടന്നു വന്നിരിക്കുകയാണ് സിനിമയിൽ. ഒരു പക്ഷേ താങ്കൾ അതൊക്കെ ശ്രദ്ധിക്കുന്നുണ്ടാവും. എൺപതുകൾക്ക് മുമ്പുള്ള സിനിമയിൽ നിന്ന് എങ്ങനെയാണ് ഒരു വഴിത്തിരിവുണ്ടായി താങ്കളുടെ തലമുറ ഒരു ഭാവുകത്വം സൃഷ്ടിച്ചത്, അതിൽ നിന്ന് വ്യത്യസ്തമായിട്ട് തന്നെയാണ് പോകുന്നതെന്ന് നമുക്കിപ്പോൾ മനസ്സിലാക്കാൻ മനസ്സിലാക്കി കഴിഞ്ഞു. അതേപ്പറ്റി ഒരു ഒരു അഭിപ്രായം താങ്കൾക്ക് പറയാമോ?
അല്ല, കാഴ്ചയുടെ ഒരു പുതിയ ഇക്വേഷന് വേണ്ടിയുള്ള ശ്രമം നടക്കുന്നുണ്ട്, വളരെ സത്യസന്ധമായി പലയിടങ്ങളിലും നടക്കുന്നുണ്ട്. അതിന് അവർ കണ്ടെത്തുന്ന, അവരാശ്രയിക്കുന്ന പ്രമേയങ്ങൾ നമ്മുടെ നാടിൻ്റെ സംസ്കൃതിയോട് ചേർന്നോ ഇടഞ്ഞോ പോകണം, വേറിട്ട് നിൽക്കരുത്. You can question what is വേറിട്ട് നിൽക്കുന്ന ഇടങ്ങളുമുണ്ട്.
വേറിട്ട് നിൽക്കുന്നു എന്ന് തോന്നുന്നുണ്ടോ?
കാരണം അത് പറയാനാവില്ല എല്ലാ ചിത്രങ്ങളും നമ്മൾ കാണുമ്പോഴേ.
അതാണോ കൂടുതൽ?
പക്ഷേ വേറിട്ട് നിൽക്കുന്നതും സ്വീകരിക്കപ്പെടുമ്പോൾ അതാണ് ശരി എന്ന തെറ്റിദ്ധാരണകളുണ്ടാകുന്നുണ്ട്. അതല്ല, കാരണം ഇപ്പോൾ പുതിയ സംവിധായകർ, പുതിയ എഴുത്തുകാർ, പുതിയ നടന്മാരെ വെച്ച് ചിത്രങ്ങളെടുത്ത് ചിലത് വളരെ നല്ല ചിത്രങ്ങളായി ശ്ലാഘിക്കപ്പെടുകയും സ്വീകരിക്കപ്പെടുകയും ചെയ്തപ്പോൾ ഒരു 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 ഓഷ്യൻ ഓഫ് ന്യൂ എൻട്രീസാണ് വരുന്നത്. ഇതിൽ പലതും പണ്ടുള്ളവർ ചെയ്യാൻ മടിക്കുന്നതിനേക്കാൾ മോശമായ ചിത്രങ്ങളെടുത്ത് പുതിയ ആൾക്കാരെന്ന് മാത്രം പറയുന്ന ലേബലിൽ ഒരു ഷോ മാത്രം കളിച്ചു പോകുന്നവയുണ്ട്. അപ്പോൾ വ്യാജ സൃഷ്ടികൾ സാമ്പ്രദായിക സിനിമയിൽ മാത്രമല്ല ഈ ധാരയിലും ഉണ്ടാകുന്നുണ്ട്.
ഇത് ധാരയിലും ഉണ്ടാവും.
അതിൽ നിന്ന് കാമ്പുള്ളത് മാത്രം തെളിഞ്ഞു വരും. കാമ്പുള്ളത് കാമ്പുള്ളത് ചെയ്യുവാൻ കഴിവുള്ളവർ സ്വന്തം മണ്ണിൽ നിന്നുകൊണ്ട് ആ മണ്ണിനോടെ മണ്ണിനെ ചവിട്ടിക്കൊണ്ടും തലോടിക്കൊണ്ടും നമുക്ക് എഴുതാം, നമുക്ക് സിനിമ ഉണ്ടാക്കാം. പക്ഷേ നിൽക്കാനൊരു തറ വേണം. ആ തറയിൽ നിന്നേ നമ്മൾ ജീവിതത്തെ കാണാവൂ. അപ്പോഴേ അത് നമ്മുടെ ജീവിതമാകൂ. അതിൽ കാഴ്ചക്കാരൻ അവൻ്റെ ജീവിതം കണ്ടെത്തുകയുള്ളൂ.
ഞങ്ങൾക്ക് ഒരു മലയാള സിനിമയുടെ ചരിത്രം താങ്കളിൽ നിന്ന് പ്രതീക്ഷിക്കാമോ?
ആഗ്രഹമുണ്ട്, പക്ഷെ അത് വളരെ ക്ലേശകരമായ ഒരു ദൗത്യമാണ്. നമ്മുടെ പ്രസാധകർക്ക് എത്രത്തോളം ഇതിലൊക്കെ താല്പര്യമുണ്ടെന്നുള്ളതിനെ ആശ്രയിച്ചിരിക്കും. എന്നെ കാണുമ്പോൾ അത് വേണം സിനിമയുടെ പാഠഭാഗങ്ങളെക്കുറിച്ച് നിങ്ങൾ പുസ്തകം എഴുതണമെന്നൊക്കെ പറയുന്നവർ കാര്യത്തോടടുത്ത് കഴിയുമ്പോൾ നമുക്കൊരു നൂറ് പേജ് മതി. നമ്മൾ ലോക സിനിമയുടെ ചരിത്രം നൂറ് പേജിൽ ഒതുക്കണമെന്ന് പറഞ്ഞാൽ അതിലും ഭേദം അത് എഴുതാതിരിക്കുന്നതാണ്.
ഏതായാലും താങ്കളിൽ നിന്ന് പുതിയ സിനിമ ഉണ്ടാവട്ടെ, പുതിയ പുസ്തകങ്ങളുണ്ടാവട്ടെ, ഞാൻ ആഗ്രഹിക്കുന്ന പോലെ ആ ഒരു ചലച്ചിത്ര ചരിത്രവും ഉണ്ടാവട്ടെ എന്ന് ആഗ്രഹിക്കുന്നു, പ്രതീക്ഷിക്കുന്നു, അതിന് പ്രാർത്ഥിക്കുന്നു. ഞങ്ങളോടൊപ്പം സഹകരിച്ചതിന് വളരെ നന്ദി.